നമസ്കാരം.
ഹായ് നമസ്കാരം എന്നാ പറയാ. ഈ നമ്മളെ കയ്യിൽ ഇന്നെന്താ സാധനമുള്ളേ?
നമസ്കാരം. കൃഷി ഇല്ല അമ്മയ്യ
കുച്ചി ഐസല്ല, അത് തമിഴിലാണ് പറയാ. ആ, ഇതാണ് കോലൈസ്.
കോളേജ്.
ആ, ഇവിടെ എന്താ കുച്ചി ഐസ് എന്ന് പറയുന്നത് വെച്ചാൽ ഇവിടെ തമിഴ് വീഡിയോ കണ്ടിട്ട് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാ അല്ലേ?
ആ.
ആ, ഏതേലും വീഡിയോ കണ്ടേ? ഫിറോസ് കേൻ്റെയാ? അല്ലാലോ, അല്ലാലോ, വേറെ ഏത് വീഡിയോ കണ്ടേ?
ആ, ഞാനിന്ന് ഉറങ്ങിക്ക്.
ഏത് വീഡിയോ അത് കണ്ടിട്ട് ഇത് വേണമെന്ന് പറഞ്ഞതാ അല്ലേ?
ആ
ആ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതിനന്നേരം ആ സമയത്ത് എത്രയാ, ഒരു രൂപയാ രണ്ട് രൂപയാ അങ്ങാനേ ഉള്ളൂ. അതിനുവേണ്ടി കിടന്ന് കരഞ്ഞ് ഒരു പത്ത് പ്രാവശ്യം കരഞ്ഞാൽ ഒരു പ്രാവശ്യം വാങ്ങിച്ചു തരും. അതാ അവസ്ഥ. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പുറത്തൊക്കെ ആ സമയത്ത് ഒരുപാട് ഇങ്ങനെ സൈക്കിളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് സ്കൂളിൻ്റെ പുറത്തൊന്നും അങ്ങനെ വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒരു കുട്ടികൾക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ നമ്മൾ തന്നെ ജ്യൂസ് അടിക്കുക, ഇതേപോലത്തെ സാധനം ഓൺലൈനിൽ വാങ്ങിക്കുക. ഇത് നമുക്ക് ഈസിയായിട്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനത്തെ ഇതിൻ്റെ കേസ് കിട്ടും. അത് വാങ്ങിച്ച് ജ്യൂസ് അടിച്ച് നമുക്ക് കുച്ചി ഐസ് ഉണ്ടാക്കി പിള്ളേർക്ക് വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കാൻ പറ്റും. അതാണല്ലേ?
ആ, അതാണ്
ആ, ഇതെന്ത് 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 ഐസാ? ഇത് ആ, ഇതാണ് കോലൈസ്.
കോളേജ്.
ഇത് പിടിച്ചോളേ. ആ, ഇത് വരുന്നില്ല ലിഷ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
സൂപ്പറാ.
ആ, സൂപ്പറായി. കുറച്ചും കൂടെ കട്ടയാവാനുണ്ടായിരുന്നു അല്ലേ?
ആ
ഇത് ഇതെന്തിൻ്റെ ഇതെന്തിൻ്റെ ഇതാണ് നമ്മളാക്കിയേ? ഇത് ഗ്രേപ്പ് ജ്യൂസ്. ഇതാ നോക്കിയോ, ടേസ്റ്റ് ഉണ്ടോടി? ഒന്നുകൂടെ നോക്ക്, ഒന്നുകൂടെ നോക്ക്. അച്ഛൻ നോക്കട്ടെ. നോക്ക് നോക്ക്, രസമുണ്ടോ? ആ, ഇത് നമുക്ക് ഈശൻ്റെ ചാനലിൽ ഇടണ്ടേ? ഈശൻ്റെ വീഡിയോ. ആ, എല്ലാവരോടും പറ ഈ വീഡിയോ കാണണം, ഈ വീഡിയോ കാണണം, ഇതേപോലെ ഐസൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ഈശൻ്റെ ഫ്രണ്ട്സിനോട് ഇതേപോലത്തെ കോലൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം, പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കരുത് എന്നൊക്കെ പറ.
പുറത്തുണ്ടായിട്ട് കഴിക്കാണ്.
ആ, പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ അസുഖങ്ങൾ വരും.
ആ, സിഗരറ്റ്.
എന്ത് വരും?
സിഗരറ്റ്.
ആ, അസുഖങ്ങൾ വരും. ഇതാ, ഇത് കഴിച്ചോ, ഇത് പിടിച്ചോ, അച്ഛൻ പിടിച്ചു തരണോ? ഇത് ഗ്രേപ്പിൻ്റെ ആണേ.
ആ
ആ, നമ്മളെ വേറൊന്നുണ്ട്, അതെന്താന്നോ, സ്ട്രോബെറിൻ്റെ ഉണ്ട് വേറൊന്ന് നമ്മൾ ഉണ്ടാക്കിയേ. ഇതാ ഇതേപോലെ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനത്തെ ആറ് കേസ്. ഇത് നമുക്ക് ജ്യൂസൊക്കെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയാണല്ലോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ ഇവർ കാണുമ്പോൾ ഇതിന് വാശി പിടിക്കും. നമ്മളെ പള്ളിപ്പെരുന്നാളിലും അതേപോലെ തന്നെ ചന്തയിൽ ഉത്സവത്തിന് ഇതൊക്കെ കാണുമ്പോൾ ഇവരിത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിപ്പിക്കുമ്പോൾ വീട്ടിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഇതേപോലത്തെ ഒരു കേസ് വാങ്ങിച്ചിട്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവരും ഹാപ്പി, നമുക്ക് പേടിക്കുകയും വേണ്ട. അങ്ങനത്തെ ഒരു ഗുണം ഇതിനുണ്ട് അല്ലേ ഈസാ?
ആ.